Hello, welcome back to Jalika entertainment. നമ്മളിപ്പോൾ മൂന്നാറിലാണുള്ളത്. 3 ദിവസത്തെ മൂന്നാർ ട്രിപ്പ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാണ്. മൂന്നാറിലെ വിശേഷങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് മൊബൈലിൽ ക്യാപ്ചർ ചെയ്തിട്ടുണ്ട്. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. gods own country എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വിനോദസഞ്ചാര കേന്ദ്രം. പച്ചവിരിച്ച മലനിരകൾ, സമുദ്രനിരപ്പിൽ നിന്നും 1800 മീറ്റർ ഉയരം, 14 ഡിഗ്രി സെൽഷ്യസ് മുതൽ 24 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേയില കൃഷിക്കായി വികസിപ്പിച്ചെടുത്ത സ്ഥലം. ഈ തേയില മലകൾ തന്നെയാണ് മൂന്നാറിലേക്ക് സഞ്ചാരികളെ ആകർഷിക്കുന്ന പ്രധാന ഘടകം. മുതിരപ്പുഴ, ചന്തുവരായി, കുണ്ടല എന്നീ മൂന്നാറുകളുടെ സംഗമം മൂന്നാർ. പച്ച വിരിച്ച തേയില മലകൾക്കിടയിലൂടെ മഞ്ഞിൻ്റെ പുതപ്പിട്ട് ഒരു യാത്ര. ചുമ്മാതല്ല കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാവുന്നത് എന്ന് തോന്നിപ്പോവും. ഭൂമിയിലെ സ്വർഗം. ഉച്ചയോടടുക്കുന്ന സമയമാണിത്. ഏകദേശം 12 മണി. മഞ്ഞ് ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല. നവംബർ ആദ്യ വാരമാണ് ഈ യാത്ര. വരും മാസങ്ങളിൽ മഞ്ഞ് ഇതിലും കടുപ്പമായേക്കാം. മൂന്നാർ യാത്രയിലെ ഈ ആദ്യ ദിനം മറയൂരിലെ ഒരു റിസോർട്ടിലേക്കാണ്. തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ മലഞ്ചെരിവുകൾ ചുറ്റിയുള്ള മറയൂർ മൂന്നാർ യാത്രാമധ്യേ തേയിലത്തോട്ടങ്ങൾക്കിടയിലും റോഡരികിലുമായി സ്പാത്തോഡിയ മരങ്ങൾ ചുവപ്പ് നിറത്തോടു കൂടി പൂത്തുലഞ്ഞു നിൽക്കുന്നത് കാണാം. ആഫ്രിക്കൻ ഉഷ്ണമേഖലയിൽ നിന്നും 19-ാം നൂറ്റാണ്ടിലാണ് ഇവ ഇന്ത്യയിൽ അലങ്കാര സസ്യമായി എത്തുന്നത്. ആഴാന്തൽ എന്നാണ് ഇവ മലയാളത്തിൽ അറിയപ്പെടുന്നത്. മറയൂർ മൂന്നാർ റോഡരികുകളിലും തേയിലത്തോട്ടങ്ങളിലും വ്യാപകമായി പൂത്തുലഞ്ഞു നിൽക്കുന്ന ഈ പൂമരങ്ങൾ മലേറിയയ്ക്ക് കാരണമായ കൊതുകുകളെ നശിപ്പിക്കുന്നു. ബ്രിട്ടീഷ് അധിനിവേശകാലത്ത് തോട്ടം മേഖലയിൽ കൊതുകുകൾ ക്രമാതീതമായി വർദ്ധിച്ച് മലേറിയപ്പനി വ്യാപകമായി പടർന്നു പിടിച്ച് മരണം വരെ സംഭവിച്ച സമയത്ത് പ്രതിവിധിക്കായാണ് സ്പാത്തോഡിയ മരങ്ങൾ ബ്രിട്ടീഷുകാർ നട്ടുപിടിപ്പിച്ചതെന്ന് നാട്ടുകാർ പറയുന്നു.
മഞ്ഞും മഴയും ചായത്തോട്ടങ്ങളും പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇടയ്ക്ക് ഇരട്ടി മധുരം പോലെ ഒരു കാഴ്ച കാണാനിടയായി. ഏതോ ചിത്രകാരൻ്റെ രചനയിൽ നിന്നും ജീവൻ വച്ചു വരുന്നത് പോലൊരു കാഴ്ച. മഞ്ഞും മഴയും കനക്കുന്നതിന് മുന്നേ തൻ്റെ പശുക്കളെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങുന്ന കർഷകൻ, ഗ്രാമത്തിൻ്റെ നേർചിത്രം. അദ്ദേഹത്തെയും പശുക്കളെയും പിന്നിട്ട് ഞങ്ങൾ യാത്ര തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ മറയൂർ സാൻഡൽ ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് കടന്നിരിക്കുന്നു. കേരളത്തിലെ സാൻഡൽ മ്യൂസിയം എന്ന നിലയിൽ പ്രസിദ്ധമാണ് മറയൂർ. വനം വകുപ്പിൻ്റെ സംരക്ഷണയിൽ kerala തമിഴ്നാട് അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് മറയൂർ. ഇടതിങ്ങി നിൽക്കുന്ന ചന്ദന മരങ്ങൾ നിറഞ്ഞ വനമേഖല, കിലോമീറ്ററുകളോളം വ്യാപിച്ചു കിടക്കുന്ന ചന്ദനക്കാട്. ചന്ദന തൈകൾ വാങ്ങുന്നതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ചന്ദനമരങ്ങൾ സംരക്ഷിക്കുന്നതിനു വേണ്ടി റോഡിൻ്റെ ഇരുവശത്തും സർക്കാർ ഇരുമ്പ് വേലികൾ കൊണ്ട് കെട്ടിയിരിക്കുന്നു. കിലോമീറ്ററുകളോളം നീളുന്ന മറയൂരിലെ ചന്ദനക്കാട്ടിലൂടെ ഞങ്ങൾ ഞങ്ങൾക്കായി ഒരുക്കിയ റിസോർട്ട് ലക്ഷ്യമാക്കി യാത്ര തുടർന്നു. ഇപ്പോൾ ഞങ്ങൾ മറയൂരിൽ മുൻകൂട്ടി ബുക്ക് ചെയ്ത റിസോർട്ടിൽ എത്തിയിരിക്കുന്നു. ഉച്ചഭക്ഷണവും കഴിഞ്ഞ് കുറച്ചു സമയം അവിടെ ചിലവഴിച്ച ശേഷം തൊട്ടടുത്തുള്ള മറയൂർ മുനിയറകൾ കാണാൻ പോകാനായിരുന്നു തീരുമാനം. 4 ബെഡ്റൂം വില്ലയാണിത്. കയറി വരുമ്പോൾ തന്നെ ഇരുവശങ്ങളിലായി സിറ്റിംഗ് ഏരിയ അറേഞ്ച് ചെയ്തിരിക്കുന്നു. തൊട്ടടുത്തായി പ്രീഷ്യസായ ഡൈനിങ് ഏരിയയും ഒരുക്കിയിട്ടുണ്ട്. കാൻഡിൽ ലൈറ്റ് ഡിന്നർ പ്രിഫർ ചെയ്യുന്നവർക്കായി അതിനുള്ള സൗകര്യവും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ഇതാണ് കിച്ചൺ. കാഴ്ചയിൽ ചെറുതാണെങ്കിലും ഭക്ഷണം പാകം ചെയ്യുന്നതിനാവശ്യമായ എല്ലാവിധ സൗകര്യങ്ങളും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Gas stove, mixie, fridge, oven, water purifier, kettle എന്നിവയ്ക്ക് പുറമെ പാകം ചെയ്യുന്നതിനാവശ്യമായ പാത്രങ്ങളും ഇവിടെയുണ്ട്. രാത്രി ഭക്ഷണം ഞങ്ങൾ സ്വയം പാകം ചെയ്ത് കഴിക്കുവാനായിരുന്നു തീരുമാനം.
കുറച്ചുനേരത്തെ വിശ്രമത്തിനു ശേഷം ഞങ്ങൾ മറയൂരിലെ ചരിത്രപ്രസിദ്ധമായ മുനിയറകൾ കാണുന്നതിനായി പോയി. 4000 മുതൽ 5000 വർഷം വരെ പഴക്കമുള്ളവയായിരുന്നു മറയൂരിലെ മുനിയറകൾ. ശിലായുഗത്തിൻ്റെ അവശേഷിപ്പാണ് മുനിയറ. 2012 വനം വകുപ്പ് ഏറ്റെടുത്ത് സംരക്ഷിത മേഖലയാക്കിയ പ്രദേശമാണിത്. ശവക്കല്ലറകളാണ് മുനിയറകൾ. പുനർജന്മത്തിൽ വിശ്വസിച്ചിരുന്ന അവർ വരും ജന്മങ്ങളിൽ അവർക്കാവശ്യമുള്ള സാധനങ്ങൾ കൂടി ശവശരീരത്തോടു കൂടി മുനിയറയിൽ അടക്കം ചെയ്യുന്നു. ജൈനമതമുനിമാർ തപസ്സിരുന്ന് മരണം വരിക്കുന്ന രീതിക്കായി നിർമ്മിച്ചവയാണ് മുനിയറകൾ എന്നും പറയപ്പെടുന്നുണ്ട്. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും വന്യജീവികളിൽ നിന്നും സംരക്ഷണം നേടുന്നതിനായി നിർമ്മിച്ചവയാണെന്നും ഒരു വിഭാഗം ജനങ്ങൾ പറയുന്നു. തമിഴ്നാട്ടിലെ പഴനിമലയിൽ കാണുന്ന മുനിയറകൾക്ക് ഈ മുനിയറകളുമായി സാമ്യമുണ്ടെന്നും പറയുന്നു. ഇവിടെ ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാരാണ് ഇത് നിർമ്മിച്ചതെന്നും ഒരു വിഭാഗം അഭിപ്രായപ്പെടുന്നു. ധാരാളം പഠനങ്ങൾക്കൊടുവിൽ ജൂതന്മാരുടെ ശവക്കല്ലറകളാണ് മുനിയറകൾ എന്ന നിഗമനത്തിലും ഒരു വിഭാഗം ആളുകൾ എത്തി നിൽക്കുന്നു. നാലു വശവും മലകളാൽ ചുറ്റപ്പെട്ട പ്രദേശം. മലകൾക്കിടയിൽ മറഞ്ഞിരിക്കുന്നതുകൊണ്ട് മറയൂരെന്ന പേര് വന്നെന്ന് പ്രദേശവാസികൾ പറയുന്നു. വനവാസകാലത്ത് പാണ്ഡവന്മാർ ഒളിച്ചു താമസിച്ചിരുന്ന സ്ഥലമാണിതെന്നും അതുകൊണ്ട് മറയൂരെന്ന പേര് വന്നു എന്നും ഒരു വിഭാഗം പ്രദേശവാസികൾ അഭിപ്രായപ്പെടുന്നു. മലയുടെ ഈ വശത്തു നിന്ന് നോക്കിയാൽ മറയൂർ പട്ടണം മുഴുവനായി കാണാം. ദൂരെ കാണുന്നത് മറയൂർ പട്ടണമാണ്. മലയിൽ ചിലയിടങ്ങളിലായി സഞ്ചാരികൾക്ക് വിശ്രമിക്കുന്നതിനായി ഇരിപ്പിടങ്ങളും തയ്യാറാക്കിയിട്ടുണ്ട്. പ്രാചീന ശിലായുഗം മുതൽ തന്നെ കേരളത്തിൽ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നതിന് തെളിവാണ് ഇത്തരം മുനിയറകൾ. എന്നാൽ മുനിയറകളുടെ യഥാർത്ഥ ചരിത്രത്തെപ്പറ്റി ഇന്നും ആർക്കിയോളജിസ്റ്റുകൾക്കിടയിൽ വിവിധ വാദപ്രതിവാദങ്ങൾ നിലനിൽക്കുന്നു. മറയൂരിലെ മുനിയറകളുടെ പാരമ്പര്യം തമിഴ്നാട്ടിലെ പഴനിമലയിലെ മുനിയറകളുടേതാണെന്നും അന്ന് ഭരിച്ചിരുന്ന പാണ്ഡ്യന്മാരാണ് ഇത് നിർമ്മിച്ചത് എന്നതുമായ വാദം ശരിവയ്ക്കുന്നതിനായി മലമുകളിൽ ഒരു സുബ്രഹ്മണ്യ പ്രതിഷ്ഠയും നമുക്കിവിടെ കാണാം. ആധികാരികമായ പഠനങ്ങളിലൂടെ എത്തി നിൽക്കുന്ന നിഗമനം പോലെ മുനിയറകൾ ജൂതന്മാരുടെ ശവക്കല്ലറകളാണെന്ന വാദം ശരിവയ്ക്കുന്നതിനായി ദൂരെ ഒരു കുരിശും നമുക്കിവിടെ കാണാം. എങ്കിലും ചുരുളഴിയാതെ കിടക്കുന്ന ഒരു രഹസ്യമാണ് മുനിയറകൾ ഇന്നും. ചരിത്രാതീത കാലത്തിൻ്റെ അവശേഷിപ്പുകൾ നെഞ്ചിലേറ്റി മുനിയറകളോട് യാത്ര പറഞ്ഞ് ഞങ്ങൾ വില്ലയിലേക്ക് മടങ്ങി.
ഭക്ഷണമുണ്ടാക്കുന്ന ജോലി ഇത്തവണ ആണുങ്ങൾക്കാണ്.